CPMന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി 9 കൊല്ലം. ആരോപണങ്ങളും വ്യക്തി അധിക്ഷേപങ്ങൾക്കും ഇട നൽകാത്ത യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് സീതാറാം യെച്ചൂരി എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ഓർമ്മിക്കപ്പെടുക സംശുദ്ധമായ വ്യക്തിജീവിതത്തിനപ്പുറം ആദർശം ഒരു ഘട്ടത്തിലും വിട്ടുകളയാത്ത യഥാർത്ഥ കോമ്രേഡ് എന്നാവും. നിലവിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ ചുക്കാൻ പിടിക്കുമ്പോഴും ചില കേഡറുകൾ മാത്രമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ശുഷ്കിക്കുമ്പോഴും സീതാറാം യെച്ചൂരി എന്ന പേര് അണികൾക്ക് പ്രതീക്ഷയുടേതായിരുന്നു. ബംഗാളിലും ത്രിപുരയിലുമടക്കം ക്ഷയിച്ച തറവാട് പോലായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിലെ സഖാക്കളുടെ സമ്മർദ്ദതന്ത്രത്തിൽ കുടുങ്ങിക്കിടക്കുമ്പോഴും യെച്ചൂരി എന്ന പേരിന് പാർട്ടിക്കുള്ളിലും പുറത്തും പ്രത്യയശാസ്ത്രത്തിന്റെ യഥാർത്ഥ കാവൽക്കാരൻ എന്ന പേരായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ബംഗാൾ ഘടകം നിർജീവമാവുകയും ത്രിപുരയിലടക്കം പാർട്ടി പിന്നോട്ട് പോവുകയും ചെയ്തതോടെ പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും കേരള ഘടകത്തിന്റെ അപ്രമാദിത്യം പ്രകടമായിരുന്നു. പലപ്പോഴും ആശയ സംഘട്ടനം നടക്കുകയും കേരള ബംഗാൾ ഘടകങ്ങൾ തമ്മിൽ ശക്തമായ ചർച്ച നടക്കുകയും ചെയ്തിരുന്ന കാലഘട്ടത്തിൽ നിന്ന് CPM Kerala ഘടകത്തിന്റെ തീരുമാനത്തിലേക്ക് ഏകപക്ഷീയമായി എത്തുന്ന സ്ഥിതിവിശേഷം പോലുമുണ്ടായി. ഈ കാലഘട്ടത്തിലാണ് സീതാറാം യെച്ചൂരി പാർട്ടിയെ ഏകോപിപ്പിച്ച് നിർത്തി കൊണ്ടുപോകുന്നതിനും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ വിട്ടുവീഴ്ചയില്ലാതെ പാലിക്കാനും കഠിന പ്രയത്നം ചെയ്തത്. ഇതിനെല്ലാം അപ്പുറം കേന്ദ്രത്തിൽ BJP എന്ന തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം പേറുന്ന ഫാസിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെയായിരുന്നു യെച്ചൂരി CPM ദേശീയ ജനറൽ സെക്രട്ടറി ആയതെന്നതും അദ്ദേഹം നേരിട്ട വെല്ലുവിളികൾ ഇരട്ടിപ്പിച്ചു. കാവിഭരണം അവസാനിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷ നിരയിൽ ഒപ്പം നിൽക്കാനുള്ള യെച്ചൂരിയുടെ അടവു നയവും പാർട്ടിക്കുള്ളിൽ കേരള ഘടകമുയർത്തിയ എതിർപ്പിനപ്പുറം ഇന്ത്യ എന്ന രാജ്യത്തെ മുഴുവനായി കണ്ടുകൊണ്ടായിരുന്നു. ജനാധിപത്യം എന്നത് വോട്ട് ചെയ്യാനുള്ള അവകാശം മാത്രമല്ലെന്നും അത് പോരാട്ടങ്ങൾ കൂടി ഉൾച്ചേർന്നതാണെന്നും CPM general secretary Sitaram Yechury പലകുറി ഓർമ്മിപ്പിച്ചു. ഇന്ത്യയെ ഭിന്നിപ്പിച്ചു നിർത്താനുള്ള RSS തന്ത്രങ്ങൾക്കും സംഘപരിവാർ ശ്രമങ്ങൾക്കും തടയിടാൻ പ്രതിപക്ഷം ഒന്നിച്ചു നിൽക്കണമെന്ന സീതാറാം യെച്ചൂരി ആവർത്തിച്ചത് രാജ്യം ഫാസിസ്റ്റ് വിരുദ്ധമാകാൻ എല്ലാവരും ഒറ്റക്കെട്ടാകണമെന്ന ചിന്ത കൊണ്ടാണ്. ഓരോരുത്തരെയായി ഇല്ലാതാക്കി ഒരു ഏകാധിപത്യ ഭരണം ഇന്ത്യയെ മുച്ചൂടും മുടിക്കാതിരിക്കാനാണ്. പണ്ടൊരു കാലത്ത് അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയെ നേരിട്ട യുവ യെച്ചൂരി തന്നെയാണ് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്ക് മുന്നിലും BJPയുടെ വർഗീയ അജണ്ടകളെ പ്രതിരോധിക്കാൻ നിന്നത്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കാലത്ത് JNUവിലെത്തിയെന്നും പോലീസിനെ കൊണ്ട് വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ അടിച്ചമർത്തിയെന്നും യെച്ചൂരിയെ കൊണ്ട് മാപ്പ് പറയിച്ചെന്നും പറഞ്ഞൊരു വ്യാജ പ്രചാരണം പണ്ടേ മുതൽ വലതുപക്ഷ തീവ്ര ഗ്രൂപ്പുകൾ നടത്തുന്നുണ്ട്. JNU students president സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചുവെന്നും ഇന്ദിരയുടെ മുന്നിൽ അമിത്ഷാ പാവമെന്നുമുള്ള തരത്തിലാണ് സംഘപരിവാരത്തിന്റെ പ്രചാരണം ഉണ്ടായിരുന്നത്. ഒപ്പം കൈകെട്ടി നിൽക്കുന്ന ഇന്ദിരയുടെ സമീപം നിന്ന് യെച്ചൂരി എന്തോ വായിക്കുന്ന ഫോട്ടോയും പ്രചരിപ്പിച്ചായിരുന്നു ഇത്തരം വ്യാജ പ്രചാരണം. ഇതിലെ സത്യാവസ്ഥ ഇങ്ങനെയാണ്. ഇന്ദിരാഗാന്ധി അന്ന് പ്രധാനമന്ത്രിയായിരുന്നില്ല. 1977 അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ചിത്രമാണിത്. 1977 സെപ്റ്റംബർ 5-ന് നടന്ന സംഭവം JNUവിൽ വെച്ചല്ല, പകരം ഇന്ദിരയുടെ വസതിക്ക് പുറത്തു വെച്ചാണ് നടന്നത്. അടിയന്തരാവസ്ഥ ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി അധികാരത്തിൽ നിന്ന് പുറത്തായി. അധികാരത്തിൽ നിന്ന് പുറത്തായിട്ടും ഇന്ദിരാഗാന്ധി JNU vice ചാൻസലറായി തുടർന്നു. ഇത് ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ മാർച്ച് ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്കുണ്ടായത്.
ഇന്ദിരയുടെ മുന്നിൽ മാപ്പപേക്ഷയല്ല, പക്ഷെ മെമ്മോറാണ്ടം വായിക്കുകയാണ് യെച്ചൂരി ചെയ്തത്. നിവേദനം ഏൽപ്പിച്ചു പോയിക്കോളൂ എന്ന് വസതിയിലെ ഇന്ദിരയുടെ ജീവനക്കാർ അറിയിച്ചിട്ടും അവരെ നേരിൽ കാണണമെന്ന് പറഞ്ഞ് സമരക്കാർ വസതിക്ക് മുന്നിൽ നിലയുറപ്പിച്ചു. ഇതിനിടെ വിദ്യാർത്ഥികൾ പുറത്തു കൂടി നിൽക്കുന്നത് കണ്ട ഇന്ദിരാഗാന്ധി പുറത്തേക്ക് വരികയും ചെയ്തു. ഇതോടെ JNU വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായ യെച്ചൂരി തങ്ങളുടെ ആവശ്യങ്ങൾ ഇന്ദിരയെ വായിച്ചു കേൾപ്പിക്കുകയായിരുന്നു. അതായത് ഇന്ദിരയെ പിടിച്ചു നിർത്താൻ പാകത്തിന് ഒരു വിദ്യാർത്ഥി നേതാവിന്റെ ആവശ്യം അവർക്ക് മുന്നിലെത്തിയെന്ന്. കൈകെട്ടി നിന്ന് ഇന്ദിര പ്രസംഗം കേൾക്കുന്നത് വ്യക്തവുമാണ്. ഇന്ദിരാ സർക്കാർ അടിയന്തരാവസ്ഥ കാലത്ത് നടത്തിയ ക്രൂരതകളെക്കുറിച്ച് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ മെമ്മോറാണ്ടം യെച്ചൂരി ഇന്ദിരയെ മുന്നിൽ നിർത്തി വായിക്കുന്നതാണ് ആ വിപ്ലവ ചരിത്രത്തെ അടയാളപ്പെടുത്തുന്ന ചിത്രമായി മാറിയത്. സംഭവത്തിന്റെ തൊട്ടടുത്ത ദിവസം ഇന്ദിരാഗാന്ധി JNUവിന്റെ ചാൻസലർ പദവി രാജിവെക്കുകയും ചെയ്തു എന്നതും ചരിത്രമാണ്. അതായത് 1977 ചാൻസലറായിരുന്ന ഇന്ദിരയെ പുറത്താക്കാൻ സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിൽ JNU വിദ്യാർത്ഥി യൂണിയന്റെ സമരം വിജയിച്ചു എന്ന് ചുരുക്കം. വിദ്യാർത്ഥി പ്രസ്ഥാനം മുതൽ ഇങ്ങോട്ട് യെച്ചൂരി വഴിവെട്ടി വന്ന പാത ഓരോ സഖാവും വിപ്ലവവേഷമായി കൊണ്ടു നടക്കുന്നതാണ്. 1952 ആഗസ്റ്റ് 12-ന് മദ്രാസിലാണ് യെച്ചൂരിയുടെ ജനനം. ആന്ധ്ര ബ്രാഹ്മണ ദമ്പതികളായ സർവേശ്വര സോമയാജുല യെച്ചൂരിയുടെയും കൽപ്പാക്കത്തിന്റെയും മകനായി ജനിച്ച യെച്ചൂരി ഹൈദരാബാദിലാണ് വളർന്നത്. 10ാം ക്ലാസ് വരെ ഹൈദരാബാദിലെ ഓൾ സെയിന്റ്സ് ഹൈസ്കൂളിൽ പഠിച്ചു. പിന്നീട് 1969 തെലങ്കാന പ്രക്ഷോഭത്തിനിടെ ഡൽഹിയിലെത്തി. CBSE higher secondary പരീക്ഷയിൽ ഡൽഹിയിലെ പ്രസിഡന്റ്സ് എസ്റ്റേറ്റ് സ്കൂളിൽ പഠിച്ച യെച്ചൂരി ഓൾ ഇന്ത്യ ലെവലിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി. ഡൽഹിയിൽ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒന്നാം റാങ്കോടെ ഡിഗ്രി കരസ്ഥമാക്കി. 1975 ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നിന്നും എക്കണോമിക്സിൽ മാസ്റ്റർ ബിരുദം നേടി. 1975 JNUവിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ PhDക്ക് ചേർന്നുവെങ്കിലും അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റിലായതോടെ ഇത് പാതി വഴിയിൽ അവസാനിച്ചു. 1974 SFIയിൽ ചേർന്ന യെച്ചൂരി ഒരു വർഷത്തിനു ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൽ അംഗത്വമെടുത്തു. 70കളിൽ Jawaharlal Nehru University Students Federation of ഇന്ത്യയോടൊപ്പം അടിയുറപ്പിച്ചു നിർത്തിയതിൽ യെച്ചൂരിയുടെ പങ്ക് നിസ്തുലമാണ്. അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട യെച്ചൂരി പിന്നീട് പ്രകാശ് കാരാട്ടിനൊപ്പം JNUവിനെ ഇടതുപക്ഷ കോട്ടയാക്കി മാറ്റി. 1984 CPMന്റെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് യെച്ചൂരി തിരഞ്ഞെടുക്കപ്പെട്ടു. സംഘടനയിൽ മുഴുവൻ സമയ പ്രവർത്തകനാകാൻ സീതാറാം യെച്ചൂരിക്ക് വളരെ കുറച്ച് സമയമേ വേണ്ടി വന്നുള്ളൂ. 1978 മുതൽ 98 വരെ പാർട്ടിയിൽ പടിപടിയായി യെച്ചൂരി വളർന്നു. 1992 മുതൽ CPM polit bureau അംഗമാണ് യെച്ചൂരി. UPA സർക്കാരിന് പിന്തുണ നൽകുന്നതിനും വലതുപക്ഷ തീവ്ര രാഷ്ട്രീയത്തെ അധികാരത്തിന് പുറത്താക്കാനും യെച്ചൂരി നിർണായക ഇടപെടലുകൾ നടത്തി. വിശാഖപട്ടണത്ത് 2015 CPMന്റെ 21ാം പാർട്ടി കോൺഗ്രസിലാണ് യെച്ചൂരി ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഹൈദരാബാദിൽ 2018 നടന്ന 22ാം പാർട്ടി കോൺഗ്രസിലും യെച്ചൂരി തന്റെ സ്ഥാനം നിലനിർത്തി. 2022 കണ്ണൂരിൽ ചേർന്ന 23ാം പാർട്ടി കോൺഗ്രസിൽ മൂന്നാം വട്ടവും യെച്ചൂരി CPM general സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 2005 രാജ്യസഭയിലേക്ക് പശ്ചിമ ബംഗാളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട യെച്ചൂരി മികച്ച സാമാജികനെന്ന പേരെടുത്തു. പാർലമെന്റിൽ നിർണായകമായ ഒത്തിരി വിഷയങ്ങൾ സജീവ ചർച്ചയാക്കിയത് യെച്ചൂരി എന്ന മികച്ച പ്രാസംഗികനാണ്. What is this Hindu Rashtra, pseudo Hinduism exposed തുടങ്ങി നിരവധി പുസ്തകങ്ങൾ യെച്ചൂരി പുറത്തിറക്കിയിട്ടുണ്ട്.
അമേരിക്കൻ വിദേശ നയത്തെയും ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയങ്ങളെയും എല്ലാം തുറന്നുകാട്ടുന്ന പുസ്തകങ്ങളും യെച്ചൂരിയുടേതായി പുറത്തെത്തിയിട്ടുണ്ട്. ആത്യന്തികമായി തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായ പോരാട്ടത്തിലെ മുന്നണി പോരാളിയായിരുന്നു യെച്ചൂരി. വിട്ടുവീഴ്ചയില്ലാതെ തന്റെ അവസാന നാളുകളിലും നരേന്ദ്രമോദിയുടെ കാവി ഭരണത്തിനെതിരെ സഖാവ് യെച്ചൂരി പോരാട്ടം നയിച്ചു. വർഗീയതയെ പടിക്ക് പുറത്തു നിർത്തണമെന്ന് നിരന്തരം ജനതയെ ഓർമ്മിപ്പിച്ചു. യെച്ചൂരിയുടെ പോരാട്ടങ്ങളിൽ എന്നും എതിർസ്ഥാനത്ത് ഏകാധിപത്യ പ്രവണതയും വർഗീയ ശക്തികളും ഉണ്ടായിരുന്നു. കാലം മായ്ക്കാത്ത വലിയൊരു വിപ്ലവ പോരാട്ട ചരിത്രം കൊളുത്തിവെച്ചിട്ടാണ് യെച്ചൂരി വിടവാങ്ങുന്നത്.